ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
OISCA international Wandoor chapter ഉദ്ഘാടനവും സ്ഥാനാരോഹണ ചടങ്ങും സംഘടിപ്പിച്ചു. നടുവത്ത് ആത്താസ് ഇവന്റ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി എ.പി. അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
അല്ല, മലപ്പുറത്തൊക്കെ ഒയിസ്കയുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. ഒയിസ്കയുടെ പ്രവർത്തനങ്ങൾ ജില്ലയിൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വണ്ടൂരിലും അതിനൊരു ചാപ്റ്റർ ഇവിടെ ആരംഭിക്കുന്നത്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് കൃഷ്ണകുമാർ ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വരുന്നു. ഇവിടെ സൂചിപ്പിച്ച പോലെ, മാസ്റ്റർ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ആക്റ്റീവായിട്ടുള്ള അധ്യാപകൻ എന്നുള്ളതിലുപരിയായി എല്ലാ മേഖലയിലും സജീവമായി നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാണ് കൃഷ്ണകുമാറിന്റേത്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും സംഘാടനത്തിലും ഒക്കെ തന്നെ വളരെ സൗമ്യമായി എന്നാൽ ചടുലതയോടുകൂടി കാര്യങ്ങൾ നടത്താൻ കഴിവുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഓയിസ്ക വണ്ടൂർ ചാപ്റ്റർ വൈകി ആരംഭിച്ചതാണെങ്കിലും നേരത്തെ ആരംഭിച്ച ചാപ്റ്ററുകളേക്കാൾ ഏറ്റവും നന്നായി പ്രവർത്തിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒയിസ്കയുടെ ഭാരവാഹികൾ, മുൻകാല പ്രസിഡന്റുമാരൊക്കെ വേദിയിലുണ്ട്. ഒയിസ്കയുടെ പ്രവർത്തനങ്ങൾ, ഒയിസ്ക ഉയർത്തുന്ന സ്ലോഗൻ, അത് ഏറ്റവും ശക്തമായ രീതിയിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ഇടപെടൽ ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും കുറേയേറെ നല്ല കാര്യങ്ങൾ നമ്മുടെ വണ്ടൂരിന് വേണ്ടിയും ചെയ്യാൻ ഒയിസ്കയ്ക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ പിന്തുണ, എല്ലാ കാര്യങ്ങളും നമ്മുടെ നാടിന്റെ മറ്റെല്ലാ പ്രവർത്തനവും ഉണ്ടാകുമ്പോൾ ഒരു നാടിന്റെ വികസനം, നാടിന്റെ ക്ഷേമം, ഒരു രാജ്യത്തിന്റെ തനത് സ്വഭാവങ്ങൾ, സംസ്കാരങ്ങൾ, പ്രകൃതിയൊക്കെ നിലനിർത്തി കൊണ്ടുപോകുന്നതിൽ എല്ലാവർക്കും വലിയ പങ്ക് വഹിക്കാൻ കഴിയും. ചെറുതും വലുതുമായ സംഘടനകൾക്ക് വലിയ പങ്ക് അതിൽ വഹിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒയിസ്കയെ പോലൊരു സംഘടന അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും വണ്ടൂരിന് അത് കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരമായി മാറുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ചാപ്റ്റർ.
അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
സെക്രട്ടറി എം മുഹമ്മദ് കോയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ഇ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. Programme director Manoj Kumar CV, OISCA state joint secretary K P Ramadas, OISCA Malappuram ജില്ലാ president doctor Krishnadas, north Kerala OISCA president doctor Philip Antony, എഴുത്തുകാരനും social വർക്കറുമായ doctor Arsu നടത്തി. തിരുനാവായ OISCA president Ullattil Raveendran, treasurer Binoy AP, Binukumar CJ, Narendran PP, Sathyakumar Thadathil, Muneer KT, Suresh VC, advocate Pranav VK, V Shanavas, Sushil Peter എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.